തന്നെ ഇങ്ങനെ ഷോ എന്ത് ഭംഗിയുള്ള രണ്ട് വോയിസ് ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ല. എക്സ്ട്രീംലി ഫ്രഷ് ആയിട്ടുള്ള രണ്ട് വോയിസ്, അതായത് ആ സമയത്തെ നമുക്കത് രജിസ്റ്റർ ആവുന്നതാണ്. അത് പാടി രണ്ടുപേരും ഇന്നിപ്പോ ഇവിടെ ഉണ്ട്.
ഞാൻ വിചാരിച്ചു ഇന്നിപ്പോ ഇവിടെ ഇല്ല.
വിധു ഇന്നലെ ഗസ്റ്റ് ആരാന്ന് കേട്ടപ്പോഴത്തേക്ക് പടക്കം പൊട്ടിക്കുന്ന സന്തോഷം. പെട്ടെന്ന് ഇന്ന് മാത്രം പെട്ടെന്ന് മുഖം പാടി. കാരണം സണ്ണി എന്ന് കേട്ടപ്പോ തന്നെ സണ്ണി ലിയോണാന്നാ വിചാരിച്ചു പോയത്. അത് അത്രേ ഉള്ളൂ.
അയ്യേ, ഒരു നിമിഷം.
എന്താ പറയാ, ഒരു സ്വന്തം ചേട്ടന്മാരുടെ ഒരു ഫീൽ ഉണ്ട്.
അതൊക്കെ ചുമ്മാ, അതൊക്കെ ചുമ്മാ, അതൊക്കെ ചുമ്മാ, അതൊക്കെ ചുമ്മാ, അതൊക്കെ ചുമ്മാ.
ആ ചുമ്മാ അല്ല, അവരോട് ചോദിച്ചു.
അത് അഭിനയം.
അങ്ങനെ പറയല്ലേ, പാവം ലിനു ചേട്ടൻ അങ്ങനെയൊന്നും പറയരുത്.
അതെ, ചേട്ടനൊന്നും അങ്ങനൊന്നും വിചാരിച്ചില്ല. വന്ദേ
ആരായിരിക്കും ജയിക്കുക?
ഏയ് തുളസി പറയൂ.
ശരി ശരി, യെല്ലോ ഓർ ബ്ലൂ?
ആരാണെങ്കിലും രണ്ടുപേരും
ഒരു ഒരു ചോയ്സ്.
അതില്ല, ഏതായാലും ഒരെണ്ണം.
ഇതൊരു തമാശയാണ്.
ബെറ്റാണ്, ബെറ്റാണ്.
എടുത്തു വളർത്താൻ പോവല്ല.
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
അല്ലെങ്കിൽ വാവിട്ട വാക്കും വയറുവിട്ട വളി രണ്ട് തിരിച്ചെടുക്കാൻ പറ്റൂ.
ഇവിടെ ഇപ്പൊ എല്ലാവരും റിമു റിമു എന്ന് വിളിക്കുമ്പോഴല്ലോ കണ്ണ് നിറഞ്ഞു പോവാ.
നമുക്കപ്പോ ഒരു കാര്യം ചെയ്യാം, റീമയുടെ ആഗ്രഹം ഇപ്പൊ തീർക്കണം. റീമയ്ക്ക് നല്ലൊരു വിളിപ്പേര് നമുക്ക്.
നല്ല പേര് റിമു, അത് മതി.
അത് വേണ്ട, അത് വേണ്ട.
ഇനി തിരിച്ചിട്ടാ മുറി.
വായിൽ തെറി.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അയ്യോ,
ഇതാണ് ഒരു പുസ്തകം.
കുഞ്ഞായിരുന്നെങ്കിൽ
ആയില്യങ്കാവിലെ കുഞ്ഞോള്.
കുഞ്ഞായിരുന്നെങ്കിൽ ഇത് പിന്നെ
ആക്കിയതല്ലേ അമ്മാവ.
ഇനി വേറൊരു പുസ്തകം എഴുത്തുപുരയിലാണ്. ഇനിയും വരുമോ തള്ളച്ചി. വാവാച്ചി.
കൊള്ളാം, എവനാള് കൊള്ളാം.
അടിപൊളി. ഇനിയും വരുമോ വാവാച്ചി.
എന്താ?
ടൈറ്റിലുകളുടെ ഒരു ബഹളമാണല്ലേ ക്യാപ്ഷൻ ലോകത്തിന്റെ.
പറയും എന്താ വരുന്നുണ്ട്?
ഇല്ല, അവക്ക് തീമൊന്നും
ആദ്യം തലക്കെട്ട് വരും,
പിന്നെ തലക്കിട്ട് വരും.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ഇത് കുളം, ഇത് കര.
ഇത് കര.
കുളം,
കുളം, ഇത് ഇതിന്റെ കല കര.
മാർക്കിംഗ് ഒന്നും ശരിയല്ല.
അപ്പോ കുളം എന്ന് പറയുമ്പോ നിങ്ങൾ കുളത്തിനകത്ത് ഇറങ്ങണം.
കുളത്തിനകത്തിറങ്ങി കുളിക്കുക. സോറി സോറി, പഴയ കാര്യം.
എന്നാ ഞാൻ കരയെ തന്നെ എപ്പോഴും നിൽക്കാം, നിങ്ങൾ കുളിക്കണം.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
റോബിൻ തിരുമല എന്ന് പറഞ്ഞിട്ടൊരു സാറിന് വേണ്ടി ടൈറ്റിൽ സോങ് പാടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ആ ബിൽഡിംഗ് എന്ന് വെച്ചാൽ സ്റ്റുഡിയോ മുകളിലായിരുന്നു. എവിടെ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വർഷം മുന്നല്ലേ. അപ്പോൾ ഇങ്ങനെ സ്പൈറൽ അടിച്ചിട്ട് ഇങ്ങനെ ഹെലിക്കൽ ഷേപ്പിൽ സ്റ്റെയർ ആയിരുന്നു. കുറേ ഉണ്ടായിരുന്നു, ഒത്തിരി നീളം ഉണ്ടായിരുന്നു, ഒരു 4.
ഓ, നീളം പോട്ട് കാര്യം പറ. ശ്രുതി.
ശ്രുതി. ആ
ഒരാണായിരുന്നെങ്കിൽ താളം ഇടായിരുന്നല്ലേ?
അനുരാഗ്.
പ്ലാൻ ഉണ്ട്.
ഞാൻ പോകുന്നു. Bye bye.
Subscribe ചെയ്യുക.